തിങ്കള് തന്നത് ഞാവൽ പൂ നിന്റെ സ്വർണ്ണ നിറം, കൊല്ലത്ത് തെയ്യാട്ടം കണ്ണൂരെ തിറയാട്ടം, വടക്കരെ പത്തിന് വാൽ കണ്ണട്ടം, കല്ലായി കായൽ കർക്കിടകം വന്ന നാലിക പെണ്ണിന് നല്ലൊരട്ടം, മകരത്തിൽ മഞ്ഞില്ല മഞ്ഞിമ കൂടില്ല മലയാളി പെണ്ണോളം നല്ലതില്ല. Thank you, thank you.
അടിപൊളി.
ബാലകൃഷ്ണ പറ്റൂല പറ്റൂല ഓളന വയസ്സാ അന്നേരം നമ്മളേറ്റ് അന്തും മനസ്സ് നമ്മളെ വാപ്പേറ്റ്. You beautiful, you must very beautiful.
Hi, അടിപൊളിയല്ലേ? എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് പോകുന്നത് നമ്മുടെ ഒരു കോമഡി താരത്തിൻ്റെ വീട്ടിലോട്ടാണ്. കോമഡി താരം എന്ന് പറഞ്ഞാൽ നമ്മുടെ വോഡഫോൺ കോമഡി ഷോയിലൂടെയും അതുപോലെ ഫ്ലവേഴ്സിൽ കോമഡി ഉത്സവം, അങ്ങനെ ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാംസും അതുപോലെ ടി വി പ്രോഗ്രാംസും സീരിയല്, സിനിമയിലേക്ക് കുഞ്ഞു കുഞ്ഞു വേഷങ്ങൾ ചെയ്ത് നമുക്കെല്ലാവർക്കും അറിയപ്പെടുന്ന ഒരു കലാകാരനാണ് തിരുവനന്തപുരത്ത് പറണ്ടോട് എന്നുള്ള സ്ഥലത്തുള്ള റോയ് പറണ്ടോട്. അദ്ദേഹത്തിനെ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ കാണാം. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് വേണം, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, അടിപൊളിയാക്കണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ, നമുക്ക് അടിപൊളിയാക്കാൻ പറ്റുള്ളൂ. എന്തായാലും നിങ്ങളെ ആ വീഡിയോയിലോട്ട് ക്ഷണിക്കുന്നു.
റോയ് പറന്തോട്. മിമിക്രിയും സ്കിറ്റും ഒക്കെ ആയിട്ട് അല്ലേ?
അതെ അതെ, ഏകദേശം ഇരുപത് വർഷത്തോളം.
എത്ര വർഷമായി ഇപ്പോ? ഇരുപത് വർഷമായിട്ട് വേദികളിൽ.
പെട്ടെന്ന് വേണം താനും.
അളി, നീ പറയുന്നൊന്ന് മനസ്സിലാക്ക്.
ഞാനെന്ത് മനസ്സിലാക്കാൻ? നീ അല്ലേ കുഴപ്പമൊക്കെ ഉണ്ടാക്കിയത്?
ഹായ്.
ആ റോയ് ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം നമസ്കാരം.
അടിപൊളിയല്ലേ?
അടിപൊളിയാണ് ഇന്നത്തെ ദിവസം. വേറെ ജോലിയൊന്നും ഇല്ലായിരുന്നു, വെറുതെ വെറുതെ വീട്ടിലങ്ങനെ നിൽക്കുകയായിരുന്നു.
ഇന്ന് അപ്പോൾ പ്രോഗ്രാം എങ്ങനെ പോണുണ്ട്?
പ്രോഗ്രാം സീസൺ തീർന്നു, ഷോ ഉണ്ടായിരുന്നു.
ഏ ഏ
ഞാനിപ്പോൾ സമിതിയിൽ ടീം ട്രിവാൻഡ്രം, നമ്മളെ നോബി അണ്ണൻ, ബിനു ബി കമൽ, അങ്ങനെ രതീഷ് കല്ലറ, അങ്ങനെ സാം ചാത്തന്നൂർ, അങ്ങനെ ഉള്ള ഒത്തിരി കലാകാരന്മാരോടുള്ള ഒരു സീസണായിരുന്നു ഈ വർഷം.
ആ ആ ഏ ഏ ഏ അപ്പം അടിപൊളിയായിരുന്നു ഈ വർഷം.
അപ്പോൾ സീസൺ പ്രോഗ്രാം സീസൺ പ്രോഗ്രാം ഇനി കുറച്ച് ഒരു നാലോ അഞ്ചോ പ്രോഗ്രാം കൂടെ ഉള്ളൂ. അപ്പോൾ ഈ സീസൺ അപ്പോൾ അതാകുമ്പം നമ്മൾ ഈ സീസൺ
ആ പക്ഷെ നിങ്ങൾ ഫ്ലവേഴ്സിൽ ഞെട്ടിച്ചേട്ടാ. ഫ്ലവേഴ്സിലെ പ്രോഗ്രാം പറയാതിരിക്കാൻ വയ്യ, കിടിലം പരിപാടിയായിരുന്നു. പിന്നെ നിങ്ങളുടെ പാട്ട്, നിങ്ങൾ ഇത്രയും നന്നായിട്ട് പാടുമെന്നുള്ളത് സത്യം. ഞാൻ ഞാൻ ഞെട്ടിപ്പോയി.
ഫ്ലവേഴ്സിലെ പരിപാടി ഫ്ലവേഴ്സിലെ പരിപാടി എനിക്ക് ഒരുപാട് ഗുണം ചെയ്തു.
ആ
അതായത് ഒത്തിരി ഷോസുകൾ കിട്ടി. നമ്മുടെ നാട്ടിൽ തന്നെ നമ്മളെ, അതായത് നമ്മളെ ആരും ആരും വേണ്ടാതെ ഇട്ടിരുന്ന എന്ന് തന്നെ പറയാം, കലാകാരന്മാരെ നാട്ടിൽ അംഗീകരിക്കില്ല.
ആ ആ ആ ആ ആ
പക്ഷെ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ നാട്ടിൽ നിന്ന് തന്നെ നമ്മുടെ സുഹൃത്തുക്കളും സ്കൂളിലെ ടീച്ചേഴ്സുമാരും ഒരുപാട് പേര് നല്ല സപ്പോർട്ടായിരുന്നു.
ആ ആ ആ
അങ്ങനെ കുറച്ച് എന്താ പറയുക, എനിക്ക് നല്ല ഒരു പൊന്നാട അണിയിക്കൽ ചടങ്ങും അങ്ങനെ ഒരുപാട് കർമ്മങ്ങളും കാര്യങ്ങളുമൊക്കെ എനിക്കതിൽ കൂടെ നേടാൻ പറ്റി.
ആ ആ
ഫ്ലവേഴ്സ് ചാനലിനെ പ്രത്യേക നന്ദി ഞാൻ പറയുകയാണ്.
ആ
അറിയില്ല, ഇതുപോലെ ക്യാമറയ്ക്ക് മുമ്പിൽ വരുമ്പോൾ ഇങ്ങനെ ഒരാളുണ്ട് എന്നെങ്കിലും പത്ത് പേര് അറിയും.
ആ ഇത്
പത്ത് പേര് അറിയും, എനിക്കും ഗുണമാണ്, ഈ ചാനൽ നടത്തുന്ന നിനക്കും അതൊരു ഗുണം ചെയ്യും.
നിങ്ങളുടെ എത്ര വർഷമാവും ഈ ഒരു ഫീൽഡിലോട്ട്, മിമിക്രി അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രോഗ്രാമിലോട്ട് വന്നിട്ട്?
ഞാൻ ശരിക്ക് പറഞ്ഞ പ്രോഗ്രാമിൽ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഒരു പത്തിരുപത്തഞ്ച് വർഷമാകും.
ആ
ഞാൻ ശരിക്ക് മിമിക്രി ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ടിറങ്ങിയിട്ട് രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഒന്ന് മുതൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലായി.
ആ ആ
രണ്ടായിരത്തിന് മു രണ്ടായിരത്തിന് മുന്നേ ഉള്ള സിനിമാറ്റിക് ഡാൻസ് ആയിരുന്നു, ഭയങ്കര ഇഷ്ടം.
ആ ആ ഡാൻസ് ചെയ്യും.
ഓ ഡാൻസ് ചെയ്യുമായിരുന്നു. പിന്നെ ഇപ്പോൾ ഈ മിമിക്രിയിലോട്ട് വന്നപ്പോൾ അതിൻ്റെ ടച്ച് വിട്ട് ഇപ്പോൾ ഒരു സ്റ്റെപ്പ് കളിക്കാൻ പറഞ്ഞാൽ അതുപോലെ പറ്റും.
അടിപൊളി. ആ
പിന്നെ മിമിക്രിയിൽ നിന്ന് മിമിക്രി ചെയ്ത് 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 പിന്നെ എനിക്ക് പാട്ടിനോട് ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ
പാട്ടിനോടെന്ന് പറയുമ്പം മണിച്ചേട്ടൻ്റെ ഷോസുകൾ ഏകദേശം ഒരു അഞ്ച് ആറ് ഷോ വരെ മണിനാഥം എന്ന പ്രോഗ്രാം നാദിർഷക്കയും മണിച്ചേട്ടനോട് ചെയ്ത് ആ പ്രോഗ്രാമിൽ ഒരു അഞ്ചോ അഞ്ച് ആറോളം പ്രോഗ്രാം ഒരുമിച്ച് ചെയ്യാൻ പറ്റിയൊരു ഭാഗ്യം.
ആ ആ ആ
അപ്പോൾ അങ്ങനെ ലൈവിൽ മണിച്ചേട്ടനായിട്ട് കണ്ട് നമ്മൾ ഇടപെട്ട് പുള്ളിയുടെ പുള്ളിക്ക് കിട്ടുന്ന ഒരു എന്താ പറയുക ഒരു പ്രോത്സാഹനം സ്റ്റേജിൽ ഒരു പവറാണ് കിട്ടുന്നത്.
ആ ആ
ആ ഒരു പവർ കണ്ടപ്പോൾ എനിക്ക് ഓട്ടോമാറ്റിക്കലി എനിക്ക് തോന്നിയെന്ന് പറഞ്ഞാൽ പാട്ട് പഠിച്ചാലോ. അവന് പുള്ളിയുടെ പാട്ടുകൾ ഓരോന്നോരോന്ന് ഇങ്ങനെ കേട്ട് പഠിച്ച് മനസ്സിലാക്കി.
പക്ഷേ ആ ആ
ആദ്യം പുള്ളി വരികൾ പഠിച്ചിട്ട് പിന്നെ അതിൻ്റെ സംഗതികൾ പഠിച്ച് പിന്നെ പുള്ളി എങ്ങനെയാണ് ആ ഒരു സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ ഉറങ്ങി ഇങ്ങനെ ഉറക്കത്തൂങ്ങി നിൽക്കുകയെന്നല്ല, പുള്ളി ഭയങ്കര പവറാണ്.
ആ ആ
അപ്പോൾ ഞാനും ഒന്ന് പരീക്ഷിച്ച് ഒന്നായോല്ലോ എന്ന്. മണിച്ചേട്ടനെ അനുകരിച്ചതല്ല, മണിച്ചേട്ടന് ഒരിക്കലും നമുക്ക് അനുകരിച്ചാൽ അത്രത്തോളം എത്തൂല.
ഉം ഉം ആ
എൻ്റേതായിട്ടുള്ള ആ ഒരു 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 രീതി തന്നെയാണ് ഞാൻ പെർഫോം ചെയ്യണത്.
ഒരു ശൈലിയിൽ
പിന്നെ ആ ഒരു പവർ അത് ഞാനിങ്ങ് എടുത്തു.
ആ ആ
അത് ഓഡിയൻസിന് അത് വേണം. നമ്മൾ വെറുതെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ചത്തുകുത്തി എന്ന് പാടിയിട്ടൊന്നും ഒരു കാര്യമില്ല. ആ ഒരു പവർ ഞാൻ സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ ഫസ്റ്റിൽ തന്നെ മണിച്ചേട്ടൻ്റെ ആ ഒരു ഇല്ല ഭയങ്കര ടച്ചിങ് ആയിട്ടുള്ള പാട്ടാണ്.
ഏ ആ
മുമ്പായി കൊച്ചാണ്ടേ എൻ്റെ പാണം കത്തണുമാ വഴല പൊട്ടിച്ചീ പാപ്പുണ്ടാക്കണുമാ വയറ് കത്തിയാലേ എൻ്റെ കൊടല് കത്തണുമാ പണം വെടിഞ്ഞിട്ട് ദൈവേ ഓണം പാഴാക്കണുമാ. ഇത് പാടുമ്പോൾ തന്നെ ഓഡിയൻസ് നല്ല പ്രോത്സാഹനമാണ്.
അടിപൊളി. ഏ
കാര്യം എനിക്കല്ല കൈയ്യടി കിട്ടുന്നത് ശരിക്കും പറഞ്ഞാൽ മണിച്ചേട്ടനുള്ള ഓർമ്മയിൽ നമ്മളത് ഒരു പാട്ട് പാടുമ്പോൾ അത് മണിച്ചേട്ടനാണ് ശരിക്കും അത് കിട്ടുന്നത്.
മണിച്ചേട്ടനാണ്.
ആ മണിച്ചേട്ടൻ്റെ കൂടെ കൂട്ടി സൈഡ് വരെ ഞാനും വാങ്ങിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഈ മിമിക്രിയും നാടൻ പാട്ടുമായിട്ട് അങ്ങനെ കൊണ്ട് അത് നാടൻ പാട്ടിലോട്ട് ഇറങ്ങിയ ശേഷം സത്യം പറഞ്ഞാൽ ഭയങ്കര എനർജിയാണ് പ്രോഗ്രാം ചെയ്ത്.
ഏ ഉം ഉം
നമ്മൾ മിമിക്രി കളിക്കുമ്പോൾ ഒരു സ്കിറ്റ് കളിക്കുക, അല്ലെങ്കിൽ ഒരു നടനെ ഇമിറ്റേറ്റ് ചെയ്യുക, അത് കഴിയുക, കയ്യടി വാങ്ങിക്കുക, പോയിരിക്കുക.
ഏ ഏ ഏ ഏ
ശരീരം ഇളകില്ല.
ശരീരം പോവില്ല.
ശരീരം അളവില്ല. ഒരു നൈസിൽ ഒരു നടന്റെ ശബ്ദം ശബ്ദം പറയണത് വെച്ചപ്പോൾ ഞാൻ ഞാൻ ഉദാഹരണത്തിന് മാമുക്കോയ, ഞാൻ ആ മാമുക്കോയെ മാത്രമൊക്കെ ഞാൻ കൂടുതൽ അനുകരിക്കുള്ളൂ.
നൈസിൽ നൈസിൽ നമ്മളങ്ങ് വരുവോ? ഏ.
അപ്പോൾ മാമുക്കോയയുടെ ശബ്ദം എന്ന് പറഞ്ഞാൽ ബാലകൃഷ്ണ പറ്റൂല പറ്റൂല വളരെ പൈസ അന്നേരം നമ്മളേറ്റ് അന്തം മനസ്സ് നമ്മളെ വാപ്പേറ്റ് you beautiful you must very beautiful.
ഉം, ഉം.
ഇതിലെവിടെ ശരീരമാണെങ്കിൽ
ഒരനക്കവുമില്ല. എല്ലാം നിന്നിട്ടുള്ള. പിന്നെ ഫിഗർ ചെയ്യുമല്ലോ നല്ല.
ഫിഗർ ഫിഗർ ചെയ്യായിരുന്നു. ഞാൻ ഫിഗർ ചെയ്യാൻ തുടങ്ങിയത് അത് ഭയങ്കര സംഭവം.
ആ
ഭയങ്കര ഈ എല്ലാവരും ഫിഗറുകളും ഞാൻ കാണും.
ആ
അപ്പോൾ നമ്മുടെ നമ്മളൊരു ചേട്ടനുണ്ട്, എറണാകുളത്തുകാരനാണ്, സൈനൻ കെടാമംഗലം എന്ന് പറയും.
ആ ആ
പുള്ളിയെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ
ഇഷ്ടമെന്ന് പറഞ്ഞാൽ പുള്ളിയുടെ കുറേ ഫിഗറുണ്ട്.
ഉം
ഫിഗർ അങ്ങ് കണ്ട് പുള്ളി അങ്ങ് വല്ലാതെ. അപ്പം ഞാൻ പുള്ളിയുടെ പ്രോഗ്രാം നടത്തൊക്കെ പോകും.
ഉം
അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞെടാ നിനക്കൊരു ഫിഗറുണ്ട് പറഞ്ഞു തരട്ടെന്ന്.
ആ
ഞാൻ പറഞ്ഞു, ചേട്ടൻ പറഞ്ഞു നിനക്ക് എ പി ജെ അബ്ദുൽ കലാമിൻ്റെ ഫിഗർ ചെയ്യാന്ന്.
ആ ആ
ഞാൻ പറഞ്ഞു എന്നെ കളിയാക്കിയതാണ്. ഇല്ലടാ നിനക്ക് ചെയ്യാൻ പറ്റുമോ?
ആ
സത്യം പറഞ്ഞാൽ അതിൻ്റെ അന്ന് പറഞ്ഞിട്ട് ഞാൻ മുടി വളർത്തി തുടങ്ങി.
ആ ആ
മുടി വളർത്തി ഏകദേശം ഇങ്ങനെ വെച്ചപ്പം കറക്റ്റായി.
Figure okay.
ആ അന്ന് പിന്നെ ഞാൻ ഞങ്ങൾ കലാസദനം എന്നും പറഞ്ഞുകൊണ്ടൊരു ട്രൂപ്പ് ഞങ്ങൾക്കൂടെ ഉണ്ട്.
ആ
അതിൻ്റെ ഓഫീസൊക്കെ പുതുക്കുളങ്ങരയാണ്.
ആ
അതിൽ ഞാൻ നമ്മുടെ ഇപ്പോഴത്തെ സിനിമ സൂപ്പർ സ്റ്റാറത്തിൻ്റെ പറയാം താരമായ ശ്രീ അസീസ്, അസീസിൻ്റെ തുടക്കകാലമാണ്.
ആ ആ ആ
ഞങ്ങൾ ഒരുമിച്ചായിരുന്നു ഒരു സ്റ്റേജിൽ നിന്നാണ് പ്രോഗ്രാം തുടങ്ങിയത്.
ആ ആ
അങ്ങനെ അസീസ്, അസീം, പ്രദീപ് വൈത്തി, അങ്ങനെ കുറച്ച് ആർട്ടിസ്റ്റുകളുണ്ട് നമ്മുടെ ചുറ്റുവട്ടത്തിലുള്ള ആൾക്കാരായിരുന്നു.
ഉം ഉം ഉം
കാരണം അന്ന് അന്ന് ആ സമിതി ഡയറക്റ്റ് ചെയ്തത് നമ്മുടെ ശിവമുരളി ചേട്ടനായിരുന്നു.
ആ
മുരളി ചേട്ടൻ്റെ ഡയറക്ഷനും ഞങ്ങൾ മിമിക്സ് ഗാനമുള്ള മിമിക്രി അങ്ങനെ വെച്ചപ്പോൾ ഈ പ്രോഗ്രാമിൻ്റെ ലാസ്റ്റ് ക്ലൈമാക്സിലൊരു വന്ദേ മാതരം ഇട്ടിട്ട് അതിലൊരു അബ്ദുൽ കലാമായിട്ട് വന്നിരിക്കുക.
ഉം ഉം
സത്യം പറഞ്ഞാൽ ആ ആ ഫിഗർ ഒരുങ്ങാനുള്ള ടൈം പോലും ഇല്ല.
ഉം ഉം
അത് കഴിഞ്ഞ് തൊട്ട് മുന്നേ എന്ന് പറഞ്ഞാൽ ബാലയാണ് നടക്കുന്നത്, മിമിക്സ് ബാലെ.
ഉം ഉം
അതിൽ അന്ന് സി I D മൂസയുടെ ബാലയാണ് ചെയ്തത്.
ഉം
അതിലൊരു മൗങ്കിളിയുടെ വേഷമാണ് എനിക്ക്.
ഉം ഉം
മൗങ്കിളി എന്ന് പറയുമ്പോൾ ഷർട്ട് ഇടില്ല, നിക്കർ മാത്രമേ ഇടുകയുള്ളൂ.
ആ ആ
അങ്ങനെ നിന്ന് ഞാൻ ഒരു മുപ്പത് സെക്കൻഡ് കൊണ്ട് എനിക്ക് കലാമായിട്ട് ഒരുങ്ങി വരണം.
ആ
പക്ഷെ അന്ന് തന്നെ ഞാൻ ആ ഒരു മുപ്പത് സെക്കൻഡിൽ എന്നെ ഹെൽപ്പ് ചെയ്യുന്നത് മൂന്ന് പേര്, നമ്മുടെ പ്രദീപ് വൈത്തി, ആ അസീസ് ഉൾപ്പെടെ.
ഉം
അവർ ഒരാൾ കോട്ട് മാറ്റിക്കും, ഒരാൾ ഷർട്ട് മാറ്റിക്കും, അങ്ങനെ ചെല്ലുക.
ഉം ഉം
കാര്യം ടൈമില്ല, അവിടെ ആ പാട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ എത്തിക്കണം.
ആ ആ
അപ്പോൾ നേരെ അവിടെ ആ കറക്റ്റ് ടൈമിന് ചില സ്റ്റേജിൽ ഷർട്ട് ഇടാനുള്ള ടൈം കിട്ടില്ല. അപ്പോൾ കോട്ട് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. അപ്പോൾ ആ കോട്ട് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. എന്നാലും വെളി വെളിയിൽ പ്രഷർ കാണുമ്പോൾ കറക്റ്റ് അബ്ദുൽ കലാം.
കറക്റ്റ് ഫിഗറാണ്.
അങ്ങനെ അബ്ദുൽ കലാമിൻ്റെ ഫിഗർ കണ്ട് ഒന്ന് രണ്ട് പേര് അഭിപ്രായം പറഞ്ഞ സ്ഥിതിക്ക് അങ്ങനെ നമ്മളെ ഉതിര തങ്കച്ചൻ തങ്കച്ചൻ എന്നെ പൊക്കി എന്നെ പൊക്കി വന്ന് സമസ്യ എന്ന് പറഞ്ഞ സമിതി ഇവിടെ പൂഴനാട്.
ഉം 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 ഉം.
അതിൽ അതിൽ ഇതുപോലെ തന്നെ ക്ലൈമാക്സിൽ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ പരിപാടി സെറ്റാണ്.
ഉം. ഉം.
അപ്പോൾ എന്നെ മാത്രം അതിൽ അങ്ങോട്ട് വിളിച്ചു. അപ്പോൾ ഇവിടെ കലാസദനം എന്ന ആർട്ടിസ്റ്റുകളോടെ അവൻ ഇനി കിട്ടൂല കേട്ടാ, അവൻ എന്തോ പോയി, അവനെ തങ്കച്ചൻ കുതിരയൊക്കെ കൊണ്ടുപോയി, അവൻ രക്ഷപ്പെട്ടു.
ഉം, ഉം. <laughs> ഏ, ഏ. ഏ.
സത്യം പറഞ്ഞാൽ ഞാൻ ഒരിടത്തും എത്തിയില്ല.
ഉം.
അങ്ങനെ വലിയ പറയാൻ വേണ്ടി പേരൊരു സൂപ്പർ സ്റ്റാർ അങ്ങനെ ഒന്നും ആയിട്ടില്ല.
ഉം.
അത്യാവശ്യം കുറച്ച് ചാനൽ ഷോയും ഇതുപോലെ സ്റ്റേജ് ഷോയൊക്കെ ആയിട്ട് അങ്ങനെ തട്ടിമുട്ടി പോകണമെന്നുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ വളരെ ബുദ്ധിമുട്ടുകളില്ലാതെ നമ്മൾ ഇപ്പോൾ ഞാനിപ്പോൾ ഓട്ടോറിക്ഷ ഡ്രൈവറാണ്, തിരുവനന്തപുരം സിറ്റിയിൽ വണ്ടി ഓടുന്നത്.
ഉം, ഉം. ഉം.
അപ്പോൾ എനിക്ക് വണ്ടിയിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിനേക്കാളും എനിക്ക് സ്റ്റേജിൽ നിന്ന് വരുമാനം കിട്ടുന്നുണ്ട്.
കിട്ടും, ഓക്കെ, ഉണ്ടാക്കാൻ പറ്റുന്നു.
പിന്നെ ചാനൽ ഷോസുകളൊക്കെ വരാറുണ്ട്, പോയി ചെയ്യാറുണ്ട്. അതിൻ്റെയൊക്കെ ഞാൻ
എത്ര ചാനൽ ചെയ്തു നമ്മൾ? കോമഡി എക്സ്പ്രസ് മുതൽ അല്ലേ? അതിനു മുമ്പേ വേറെ ഏതെങ്കിലും ആദ്യത്തെ പ്രോഗ്രാം?
കോമഡി എക്സ്പ്രസ് അല്ല, എൻ്റെ ആദ്യത്തെ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ സൂര്യ ടി വിയിൽ ചിരികുടുക്ക എന്നുള്ള പ്രോഗ്രാം.
ആ ആ ആ
അത് കഴിഞ്ഞ് നേരെ പറഞ്ഞത് ഏഷ്യാനെറ്റ് തന്നെ മിന്നുംതാരം എന്നുള്ള പ്രോഗ്രാം.
ആ
മിന്നുംതാരം അത് കൂടെ തരുമ്പോൾ കോമഡി മിമിക്സും പിന്നെ ഞാനും അങ്ങനെയുള്ള ഷോ.
ആ ആ ആ ആ
അത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞ് അമൃത ടി വിയിൽ കോമഡി മസാല, കോമഡി എക്സ്പ്രസ്, കോമഡി സ്റ്റാറിൽ കുറച്ചൊക്കെ പോയിട്ടുള്ളൂ.
ആ ഉം.
അത് സപ്പോർട്ടിങ് ആർട്ടിസ്റ്റായിട്ട് പോയിട്ടുള്ളൂ.
ഉം, ഉം. ഉം, ഉം.
കോമഡി എക്സ്പ്രസ്സിലായിരുന്നു ഞങ്ങളുടെ ടീം ബിഗ് ബി.
ടീം അതിലെല്ലാം പ്രൈസ് വിൻ ചെയ്തില്ലേ അതില്?
അതിൽ ആ അതിൽ വിൻ ചെയ്ത് ഞങ്ങൾക്ക് തേർഡ് പ്രൈസ് ആയിരുന്നു.
ആ ആ
നാല് ലക്ഷം രൂപ പ്രൈസ് മണി ഉണ്ടായിരുന്നു.
ആ ആ
അതിൽ തന്നെയാണ് ഞാൻ ഒരു ഓട്ടോ ഡ്രൈവർ ആയത്.
ആ ആ അതിനാണ് ഓട്ടോ എടുക്കണമെന്ന് തോന്നുന്നു അതില്.
ആ ഫസ്റ്റ് ആ വണ്ടി ആ വണ്ടി ഒരു വണ്ടി എടുക്കുന്നത് രണ്ടായിരത്തി പതിനാലിലാണ്.
ആ
രണ്ടായിരത്തി പതിനാലിൽ എനിക്ക് ഇതിന്ന് കിട്ടുന്ന ആ ഒരു ലക്ഷം രൂപ എനിക്ക് കിട്ടിയപ്പോൾ ഞാനതിനെ സത്യം പറഞ്ഞാൽ ആർക്കും കൊടുത്ത് അല്ലെങ്കിൽ എനിക്കിതിനെ കിട്ടി പിന്നെ അതുകൊണ്ട് എൻ്റെ സന്തോഷത്തിൽ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ആർക്കും അങ്ങനെ കൊടുത്തില്ല.
ആ
വേറൊന്നും കൊണ്ടല്ല, എൻ്റെ നിവൃത്തികേട് കൊണ്ടാണ്.
നമ്മുടേതായിട്ട് നമ്മുടെ ജീവിതത്തിന്റെ ഒരു
എല്ലാവരും എൻ്റെ അടുത്ത് പരാതി പറഞ്ഞു, നീ അവിടെ നിന്ന് കിട്ടി ഞങ്ങൾക്കൊരു ചായയുടെ കാശ് പോലും തന്നില്ല.
<laughs>
സത്യം പറഞ്ഞാൽ അന്ന് ഞാൻ ചായയുടെ കാശ് കളഞ്ഞില്ലെങ്കിൽ ഇന്ന് എനിക്ക് ചായ കുടിക്കാൻ കിട്ടൂലായിരുന്നു.
ആ വണ്ടി എന്നുള്ളൊരു
അപ്പോൾ ആ പൈസ കളയാതെ ഞാൻ അപ്പോഴൊരു വണ്ടി എടുത്തു. പിന്നെ അതിനുശേഷം ഈ പറഞ്ഞ ആൾക്കാർക്ക് ഞാൻ ഇഷ്ടംപോലെ ചായ മേടിച്ചു കൊടുത്തു.
<laughs>
കാര്യം ഞാൻ പറഞ്ഞത്, എനിക്ക് മിമിക്രി കൊണ്ട് ഇന്നത്തെ കാലത്ത് മിമിക്രി കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒത്തിരി കലാകാരന്മാരുണ്ട്.
ഏ, ജീവിക്കാൻ പറ്റൂല.
അവർക്ക് ചിലപ്പോൾ പ്രോഗ്രാം ഇല്ല. അപ്പോൾ പ്രോഗ്രാം സീസൺ വൺ സീസൺ ആകുമ്പം കുടുംബം പട്ടിണിയാണ്.
ഉം, ഉം.
പക്ഷെ നമ്മൾ മിമിക്രി ആർട്ടിസ്റ്റിന് ഒരു കൈത്തൊഴിൽ തീർച്ചയായിട്ടും നമുക്കുണ്ടെങ്കിൽ നമ്മൾ ജോലി ചെയ്ത് ജീവിക്കുന്നതിന് ആരും ഒന്നും പറയില്ല.
ഉം. നമ്മുടെ പ- ജോ ആ, അത് സ
പക്ഷേ എന്നെ എന്നെ കളിയാക്കിയിട്ടുണ്ട്. എന്നെ എന്നെ കളിയാക്കിയിട്ടെന്ന് പറഞ്ഞാൽ ഒരാൾ, ഞാൻ സിറ്റിയിൽ വണ്ടി ഓടിക്കൊണ്ടിരുന്നപ്പോൾ ഇപ്പോൾ പരിപാടിയൊന്നുമില്ലേ, അതുകൊണ്ട് ആട്ടയും കൊണ്ട് തെണ്ട ഇറങ്ങിയത്.
ഉം,
എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര വിഷമമായി. അപ്പോൾ കുറേ ദിവസം കഴിഞ്ഞ് പുള്ളിയെടുത്ത് ഞാൻ ചോദിച്ചു, നിങ്ങൾ ജോലിക്ക് പോകാറുണ്ട്?
ഉം,
എന്താ ജോലി? അത് ഞാൻ ലോറി ലോറി ഡ്രൈവറാണ്.
ഉം,
നിങ്ങൾ ലോറി ഓടിച്ചിട്ട് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ പൈസയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ തെണ്ടുകയാണോ ചെയ്യണത്?
ഉം, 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 ഉം,
അന്തസ്സായിട്ടിങ്ങനെ നിൽക്കുന്നു. ഞാൻ ആരും തെണ്ടൂല. പിന്നെ എന്തുദ്ദേശിച്ചിട്ടാണ് തെണ്ടാൻ ഇറങ്ങിയെന്ന് ചോദിച്ചിട്ടുണ്ടായത്?
അല്ല, നിങ്ങളെപ്പോലുള്ള കലാകാരന്മാരിങ്ങനെ ഇറങ്ങുമ്പോൾ ഞാൻ പറയും ഞങ്ങൾ മനുഷ്യരല്ലേ, നമുക്കും ജീവിക്കണ്ടേ.
ഉം.
ഒരു പ്രോഗ്രാം ഇല്ല പരിപാടി ഇല്ല എന്ന് പറഞ്ഞിട്ട് നീ വല്ലവനും മോട്ടിക്കാനൊന്നും പോകില്ലല്ലോ, അന്തസ്സായിട്ട് ജോലി ചെയ്യല്ലേ.
ഉം. ഉം.
അപ്പോൾ പുള്ളിക്ക് തന്നെ പിന്നെ അതൊരു വിഷമമായി. എൻ്റെ അടുത്ത് വന്ന് സോറിടാ, ഞാനത് വെറുതെ തമാശയ്ക്ക് പറഞ്ഞു.
പറഞ്ഞത്
ഞാൻ പറഞ്ഞു തമാശയ്ക്ക് പോലും ഒരാൾ ജോലി ചെയ്യുമ്പോൾ തെണ്ടാൻ ഇറങ്ങുമെന്ന് പറയില്ല. ഞാൻ തെണ്ടാൻ ഇറങ്ങിയിട്ട് നിങ്ങൾ തെണ്ടാനെന്ന് പറഞ്ഞാൽ ഞാൻ
അങ്ങനെ ഒരിക്കലും ഒരു ഇത് വരാതിരിക്കാനാണ് നമ്മൾ ജോലി ചെയ്ത് ജീവിക്കുന്നത്.
ആ ഞാൻ ആരുടെ മുമ്പിൽ കൈ നീട്ടില്ലല്ലോ, ആരുടെ മുമ്പിൽ മോട്ടിക്കുന്നില്ലല്ലോ. എനിക്ക് അത്യാവശ്യം പ്രോഗ്രാം കഴിഞ്ഞ് വന്ന സമയത്ത് ഞാൻ നേരെ വണ്ടി എടുത്തിട്ട് ഓടും. ദാ ഇന്നും എൻ്റെ വണ്ടി തൊട്ട് മുകളിൽ കിടപ്പുണ്ട്.
അത് ഈ ഒരു ജോലി നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ തന്നെ മുതലാളി, നമ്മൾ തന്നെ തൊഴിലാളിയായിട്ട് പണിയെടുക്കാൻ പറ്റിയ ഒരു പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ ഈ എപ്പോഴും ജോലി ചെയ്യാം,
ആ ആർട്ടിസ്റ്റുകൾ അല്ല, ഞാൻ ഞാൻ കണ്ടിടത്തോളം നമുക്ക് വേറെ ഒരു മേഖല അല്ലെങ്കിൽ ഒരു പെയിൻറ്റിങ് പണിക്കോ അല്ലെങ്കിൽ ഒരു ഷോപ്പിലോ ഒരു കമ്പനിയിലോ നമ്മൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ പ്രോഗ്രാം ചെയ്തിട്ട് രണ്ട് കൊണ്ടുപോകാൻ പറ്റൂല.
നടക്കൂ, ചെയ്യാൻ പറ്റൂല, പറ്റൂല, ഒരിക്കലുമില്ല.
നമുക്ക് സ്വതന്ത്രമായിട്ട് എവിടെ പോയാലും <laughs> എവിടെ വേണോ ജോലി ചെയ്ത് നമുക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരു ഒരേ ഒരു മേഖലയുള്ളൂ, അത് ഓട്ടോറിക്ഷയാണ്. അത് നമ്മളെ മണിച്ചേട്ടൻ വരെ പറയും, മണിച്ചേട്ടൻ വരെ ഓട്ടോറിക്ഷ ഡ്രൈവറാണ്.
ഏ
അപ്പോൾ പുള്ളി അതിൽ നിന്നാണ് കയറി വന്നത്.
ഏ
കാര്യം പുള്ളി ആർട്ടിസ്റ്റാ, ഇങ്ങനെ പുള്ളിയുടെ കല ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുവരാൻ കാരണം എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ ഓട്ടോറിക്ഷ തന്നെയാണ്.
ഉം. ആ അതെ അതെ.
കാര്യം വേറൊരു മേഖലയിൽ പോയി തല പുള്ളിയുടെ തല പുണ്ണാക്കാൻ പുള്ളി ശ്രമിച്ചില്ല.
ഉം, ഉം.
ഇതാകുമ്പോൾ സ്വാതന്ത്ര്യമുണ്ട്, വർക്കുള്ള വർക്കിന് പോവാം, ഇല്ലാതെ ഇല്ലാതിന് പോവാം.
വർക്ക് ഉള്ളപ്പോൾ വർക്കിന് പോവാം, ഇല്ലാത്തപ്പോൾ വന്ന് പാട്ട് പഠിക്കാം.
അങ്ങനെയാണ് നമ്മളെ
ഇതിലോ ഈ പ്രൊഫഷൻ ഓട്ടോ എന്നുള്ള ഒരു പ്രൊഫഷനിലോട്ട് വന്നത്.
വന്നത് വന്നത്. തീർച്ചയായിട്ടും അത് ഭയങ്കര ഗുണമാണ്.
ഏ ഏ
എന്നെ എന്നെപ്പോൾ എനിക്ക് എന്നെപ്പോലെ എനിക്ക് അത് വളരെ ഉപകാരമാണ് ചെയ്തിട്ടുള്ളത്.
ഏ
ഞാൻ പറഞ്ഞില്ലേ മണിച്ചേട്ടന് ഭയങ്കര ഇഷ്ടമാണെന്നുള്ളത്.
ആ
മണിച്ചേട്ടന് ഒറ്റ ശ്വാസത്തിൽ ഒരു മിനിറ്റ് കൊണ്ട് പാടിയൊരു പാട്ടുണ്ട്.
ആ
അത് ഞാൻ വണ്ടിയിൽ തന്നെ ഇട്ടേക്കാണ്.
ആ
എത്രമാത്രം ക്വാളിറ്റി കിട്ടുമെന്ന് എനിക്കറിയില്ല, എന്നാലും അടക്കി പിടിച്ചോണ്ടൊരു പാട്ട് പാടാം.
ആ ആ
തക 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 തന്തിന തക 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 തന്തിന തങ്കം മണക്കില്ല തവളയ്ക്കും പല്ലില്ല തെക്കേലെ മൂസയ്ക്ക് രണ്ട് പല്ല് മുറുക്കി തട്ടില്ല ഉപ്പ് മുളക്കില്ല ഉലകിലെ മായങ്ങൾ കറ്റമില്ല ഉത്രാടത്തിന് വന്ന പത്രാളം കാരണം ഈ കൊല്ലം പെരുന്നാൾ വൈകി വന്നേ ഉണ്ണിക്ക് പമ്പരം ചോദിച്ചനുതരം ഇത്തക്ക് നല്ലൊരു പാദസരം സാമ്പ്രാണി ചേർത്താലും പാലി നനച്ചാലും ഉള്ളിത ഗന്ധം കുറയില്ല തങ്കത്തിൽ കിടക്കണ മുണ്ടത്തി പറലേ മുഖത്ത് മുന്നഴി നെയ്യ് കണ്ടേ പാലിന് കയ്പില്ല പഴഞ്ചൊല്ലി പതിരില്ല പച്ചില്ല പാമ്പിന് പത്തിയില്ല കുതിരയ്ക്ക് കൊമ്പില്ല മുതിരയ്ക്ക് മതിരില്ല കൊക്ക് കാണാത്ത കുളങ്ങളില്ല ചക്കയ്ക്ക് ചക്കര ചക്കിന് കൊപ്പറ കൂട്ടത്തിൽ ഇത്തക്ക് കൂടഞ്ഞുമ്മിയും വിദ്വന വിമ്പില്ല വിദ്യക്കിളവില്ല വീണയിൽ മീട്ടാത്ത രാഗമില്ല പപ്പടം കാക്കില്ല ചൂടില്ല തീയില്ല ചുക്ക് ചേരാത്ത കഷായമില്ല പ്രാവിന് മുള്ളില്ല പാലയ്ക്ക് ഉറപ്പില്ല പച്ചമ്മി തിന്നത്ത പൂച്ചയില്ല മൂക്കില്ല ഗ്രഹമില്ല മഴയില്ല മുകിലില്ല പൂക്കത്ത കാക്കി മരങ്ങളില്ല കസ്തൂരി മഞ്ഞൾ കറിക്ക് വേണ്ട ചെറു മുതലയ്ക്ക് നീന്ത് പഠിപ്പ് വേണ്ട തോക്കിനടപ്പില്ല തെങ്ങ് ചതിക്കില്ല തീ കുരുത്തത് വാടിയില്ല മുരിക്കില്ല പഴമില്ല മുല്ലയ്ക്ക് തേനില്ല മുറ്റത്ത് ചെപ്പിനടപ്പുമില്ല ഞായറു തന്നത് തിങ്കള് തന്നത് ഞാവൽ പൂ നിന്റെ സ്വർണ്ണ നിറം കൊല്ലത്ത് തെയ്യാട്ടം കണ്ണൂര തിരയാട്ടം വടക്കിലെ പത്തിന് വാൽക്കണ്ണട്ടം കല്ലായി കായൽ കർക്കിടകം വന്ന നാലിക പെണ്ണിന് നല്ലൊരട്ടം മകരത്തിൽ മഞ്ഞില്ല മഞ്ഞിമ കൂടില്ല മലയാളി പെണ്ണോളം നല്ലതില്ല.
ഏയ് ഓയ്
Thank you thank you.
അടിപൊളി.
ഇന്ന് സന്തോഷമുള്ള ദിവസമായിരുന്നു. റോയ് ചേട്ടൻ്റെ നല്ലൊരു ടൈം നമുക്ക് തന്നു. ഒരു മണിക്കൂറോളം ഞാൻ റോയ് ചേട്ടനെ കൊന്ന്.
അങ്ങനെ പറഞ്ഞില്ല, കൊന്നൊന്നുമില്ല, പാവം ഉള്ള കാര്യമല്ലേ പറഞ്ഞത്.
എന്തായാലും സന്തോഷം ചേട്ടാ, നിങ്ങളെപ്പോലൊരു കലാകാരനെ കണ്ട് സംസാരിക്കാൻ പറ്റി, നിങ്ങളെ കാര്യങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് എടുത്ത് നിങ്ങൾ പറഞ്ഞു, അതൊക്കെ വലിയ സന്തോഷം.
Thank you, thank you.
ഉം, ഇങ്ങനെയുള്ള കലാകാരന്മാർ വ- വളർന്നു വരണം. പുതിയ പ്രോജക്റ്റ് എന്തെങ്കിലും?
പുതിയത് ഇപ്പോൾ നമ്മുടെ കലാഭവൻ ഷാജോൺ ചേട്ടൻ്റെ കൂടെ ഒരു പുതിയൊരു സിനിമ ചെയ്തു.
ആ ആ ആ
അതിലൊരു ചെറിയൊരു വേഷമാണ്, ഒരു ഒന്ന് രണ്ട് മിനിറ്റോളം ഉള്ള കുഞ്ഞു വേഷമാണ് ചെയ്തത്.
ആ ആ ആ
അത് ഷാജോൺ ചേട്ടൻ്റെ പുതിയ പടം ഇറങ്ങാൻ പോകുന്ന പടമാണ് റിട്ടയർഡ് രാമചന്ദ്രൻ എസ് ഐ.
ആ
അതിൻ്റെ റിലീസിന് വേണ്ടി കാത്തിരിക്കുകയാണ്.
ആ ആ
അപ്പോൾ എല്ലാവരും പടം റിലീസാകുമ്പോൾ പോയി കാണണം.
ആ ഓ ഓ
ഈ ചെറിയ എളിയ കലാകാരന് ചെറിയ രീതിയിലെങ്കിലും ഒരു സപ്പോർട്ട് തരണം, എന്നെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
എന്തായാലും അടിപൊളിയാവട്ടെ ചേട്ടാ സിനിമ. ഇനി ഒരു ഒരു പിടി നല്ല സിനിമയുടെ ഭാഗമാവാൻ ചേട്ടനെ കൊണ്ട് സാധിക്കട്ടെ.